സംസ്ഥാനത്ത് ഓണക്കിറ്റ് വിതരണം ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ. കേരളത്തിൽ ഓണക്കിറ്റ് വിതരണം ഓഗസ്റ്റ് ഇരുപത്തിയാറിന് തുടങ്ങും. ആദ്യഘട്ടത്തിൽ എ എ വൈ വിഭാഗത്തിനും ക്ഷേമ സ്ഥാപനങ്ങൾക്കുമാണ് കിറ്റ് വിതരണം ചെയ്യുക. സെപ്റ്റംബർ നാലിന് വിതരണം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. കിറ്റിൽ ലഭിക്കുന്ന പതിനാല് ഇനം സാധനങ്ങളിതാ. പഞ്ചസാര ഒന്ന് കിലോ, വെളിച്ചെണ്ണ അഞ്ഞൂറ് മില്ലി, തുവരപ്പരിപ്പ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം, ചെറുപയർ പരിപ്പ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം, വൻപയർ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം, കശുവണ്ടി അമ്പത് ഗ്രാം, നെയ്യ് മിൽമ അമ്പത് മില്ലി, ശബരി ഗോൾഡ് ടീ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം, ശബരി പായസം മിക്സ് ഇരുന്നൂറ് ഗ്രാം, ശബരി സാമ്പാർ പൊടി നൂറ് ഗ്രാം, ശബരി മുളക് പൊടി നൂറ് ഗ്രാം, മഞ്ഞൾപ്പൊടി നൂറ് ഗ്രാം, മല്ലിപ്പൊടി നൂറ് ഗ്രാം, ഉപ്പ് ഒന്ന് കിലോ. ഈ സാധനങ്ങളെല്ലാം കിറ്റിലുണ്ടാവും. ഇതിനു പുറമെ റേഷൻ കാർഡ് ഉള്ളവർക്ക് B P L, A P L വ്യത്യാസമില്ലാതെ ഒരു കാർഡിന് ഇരുപത് കിലോ അരി വീതം ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ലഭിക്കും. ഓണത്തോടനുബന്ധിച്ച് ഇരുന്നൂറ്റി അമ്പതിലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഓഫറുകൾ ഉണ്ടാകുമെന്ന് മന്ത്രി അറിയിച്ചു. അരിപ്പൊടി, ഉപ്പ്, പഞ്ചസാര, മട്ട അരി, പായസം മിക്സ് തുടങ്ങിയവ പുതുതായി പുറത്തിറക്കിയ ഉൽപ്പന്നങ്ങളാണ്. ഈ വർഷവും സപ്ലൈകോയുടെ ഓണച്ചന്തകൾ സംസ്ഥാന വ്യാപകമായി പ്രവർത്തിക്കും. സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങൾ, മറ്റ് എഫ് എം സി ജി ഉൽപ്പന്നങ്ങൾ, മിൽമ, കൈത്തറി ഉൽപ്പന്നങ്ങൾ, പഴം, ജൈവ പച്ചക്കറികൾ എന്നിവ പത്ത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവിൽ ലഭിക്കും. സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറുകളിൽ ഇത്തവണ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കെത്തും. ഇതോടൊപ്പം വെളിച്ചെണ്ണയുടെ വില മാർക്കറ്റിൽ കുറച്ചുകൊണ്ടുവരുന്നതിനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണെന്നും മന്ത്രി അറിയിച്ചു. എല്ലാവർക്കും സന്തോഷകരമായ ഒരു ഓണം നേരുന്നു.